ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഇതേണ്ട കുമ്പളങ്ങിയിലെത്തി നമ്മൾ ശ്രീക്കുട്ടിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം ഞങ്ങൾ ലാസ്റ്റ് കണ്ടെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് കാണലായിരുന്നു അല്ലേ മോനെ?
ആ, പെണ്ണാണല്ലേ വന്നിട്ട് പിന്നെ ഇപ്പളാ വരുന്നത്.
ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
കിടിങ്ങ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പ്.
ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദാസപ്പന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ശ്രീകുട്ടിയെ കാണാൻ വേണ്ടി വന്നേക്കുവാണ്. ഒരാഴ്ച പോലും ആയില്ല നമ്മൾ പെണ്ണ് കണ്ടിട്ട് പോയിട്ട്. അവന് തന്നെ ഓണമായിട്ട് പിന്നെയും കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. പിന്നെ നോക്കിയില്ല, നമ്മളിതേ കാർ എടുത്ത് തുടങ്ങി പോകുന്നുണ്ടല്ലേ.
അതെ. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കുമ്പളങ്ങിയിലാണ് കേട്ടോ. അപ്പൊ ഓണമായതുകൊണ്ട് എനിക്ക് ചെറിയൊരു ആഗ്രഹം ഞാൻ പറഞ്ഞ്, അപ്പൊ ഇവര് അത് നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഇപ്പൊ നിൽക്കുന്നത് കുമ്പളങ്ങിയിലാണ് കേട്ടോ.
വീട്ടിൽ പോയിട്ട് നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം നമുക്ക് കഴിക്കണം അല്ലടാ.
അതെ, ഞണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്, ഞണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്
ഏ
കക്കാർച്ചി ഉണ്ടോ?
കക്കയിറച്ചി കാണുമായിരിക്കും.
ഏ കക്കയിറച്ചി കഴിക്കാൻ വേണ്ടി വന്നേ കേട്ടോ ഇവൻ.
കക്കാർച്ചി, കൊഞ്ച് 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 കക്കാർച്ചി.
ആ അതെ, ഇവൻ കക്കയിറച്ചിയും കൊഞ്ചൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. കാണാ കൊതി കൊതി അതിനുവേണ്ടി വന്നല്ലേ നീ തിന്നാനല്ലേ?
നമ്മളവിടെ ഉണ്ട്, പക്ഷെ എന്നാലും കൊതി തിന്നാനല്ലോടാ.
ഏ പറ,
ഇവ ഇവനെ ഉണക്കാൻ കൊണ്ടുവന്ന ഞങ്ങള്.
ഞാൻ വഴി
ഉണക്കാൻ കൊണ്ടുവന്നേ ഇവിടെ. എന്തോ ഇനി?
നമ്മളവിടെ മൊത്തം വെള്ളം കയറി, ഇപ്പൊ ഫുള്ള് വെള്ളം ഇവിടെ.
അതെ, ഉണക്കി വിൽക്കാൻ വന്നാണ് ഇവനെ. യേശു പറ, ശ്രീക്കുട്ടി കാണാൻ വേണ്ടി പോവാ അല്ലേ?
ശ്രീകുട്ടിയെ കാണാൻ പോവാന്ന്. അതെ.
അതെ. അപ്പൊ ഇത് ഞങ്ങള് വെറുതെ തന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ കുമ്പളങ്ങിയിലെ വെയിൽ കൊണ്ട് ഇങ്ങനെ കത്തി ചൊരിഞ്ഞോണ്ടിരിക്കുകയാണേ, കത്തി കറക്കുകയാണ്.
കറക്കുകയാണ്, അതെ കത്തി കറക്കുകയാണ്.
നിനക്ക് നീ ഇവിടെ ഉള്ളു കത്താനായിട്ട് ഇവിടെ കത്തണല്ലേ?
ഇനി എല്ലാം കത്തട്ടെ, കത്ത് സീസൺ അല്ലേ.
അതെ.
കത്തട്ടെ.
ഡാ എങ്ങനെ അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നോ?
ആ ആ വിളിച്ചു പറഞ്ഞായിരുന്നു.
വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ച് നമ്മൾ വന്നതാണല്ലേ?
അതെ അതെ, നമുക്ക് വേണ്ടി
ഏ അപ്പൊ പിന്നെ
കറച്ചിയാണോ?
വെയിറ്റിംഗ് ആണ് അവര് സത്യം പറഞ്ഞാ.
ഏ നീ എന്താ
കക്കാർച്ചി
കക്കയിറച്ചി
കക്കാർച്ചി കാണുമെന്ന് അറിയത്തില്ല, നമുക്ക് വിളിച്ചു ചോദിക്കാം. ഏ
പുള്ളി വണ്ടിയെ കയറിയപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഈ കക്കയിറച്ചി. ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തീന്ന് വരെ
കുറച്ച് കൊഞ്ചയിലും തരണം,
ഏ
ഉറക്കത്തീന്ന് വരെ പുള്ളി എണ്ണിച്ചു വരുന്നത് കക്കയിറച്ചി വേണം.
പൊടിക്കൊഞ്ചയിലും തരണം.
എടാ എനിക്ക് തോന്നുന്നു കക്കയോ കൊഞ്ചോ ഞണ്ടോ ഇതിലേതിലൊക്കെ ഒന്ന് കാണുമായിരിക്കും എനിക്ക് തോന്നുന്നു.
പൊടിക്കൊഞ്ച്
നമ്മൾ വിളിച്ചു പറയാതെ വന്നുകൊണ്ടൊന്നും കാണത്തില്ല. നീ ആ കല്യാണത്തിന്റെ മറ്റേ
എവിടുന്നേലും ഇവിടുന്ന് കടയിൽ വാങ്ങിച്ചോ
ഇല്ല, വൈകിട്ട് നമുക്ക് അവിടെ പോയി വാരാ.
ഏ വാരി കൊടുക്കാം അല്ലേ?
പുള്ളിക്ക് വേണ്ടി നമുക്ക് അവിടെ പോയി വാരി കൊടുക്കാം. ആ
പക്ഷെ വാരാനാണേലും ഒരു രണ്ട് മൂന്ന് മണിക്കൂറോ നിന്നാലേ വാരാൻ പറ്റും. ഇപ്പൊ കക്ക സീസണാണോ ഇപ്പം?
ആയിരിക്കും, നമുക്ക് നോക്കാം. അന്നത്തെ പോലെ നമുക്കൊന്ന് വാരി കൊടുക്കാം.
ഏ
അണ്ണനെയും കൂടെ അങ്ങ് ചാടിക്കാം നമുക്ക്.
ചാടിയല്ലേ?
ആ
ചാടുന്നോ?
കക്ക വറക്കാൻ.
കക്ക വറക്കാല്ലേ? വാരാൻ വാരാ അല്ലേ?
വാരാം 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 വാരാൻ
വാരാം, നമ്മൾ വാരാം.
വാരാ അല്ലേ?
പോവാ.
കേസ് അപ്പം ഒരു അടിപൊളി സ്ഥലം അല്ലേടാ?
അതെ അതെ, സൂപ്പർ സ്ഥലം.
ഏ
നല്ല എന്തു പറയുന്നേ, നല്ല പച്ചപ്പും എന്തു പറയുന്നേ, നമ്മളവിടുത്തെ കൂട്ടല്ല, വേറൊരു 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 ലോകം.
അല്ല, എന്ത്
ശരിയാ, വേറൊരു ലോകം.
വേറെ ലോകം
ആ വേറൊരു ലോകം അത് കൊള്ളാം.
എന്ന് വെച്ചാ
ഇതെന്ന് പറയുമ്പോ ഒരു എങ്ങനെ പറയുന്നേ, ഒരു പച്ചപ്പും പ്രകൃതിയെല്ലാം ചേർന്ന് ഒരു ബ്യൂട്ടിഫുൾ പ്രകൃതി. കൊള്ളാം കൊള്ളാം.
എന്തെങ്കിലുമൊക്കെ പറയടാ. അവിടെ വള്ളമുണ്ട് ഇവിടെ, വള്ളം വള്ളം മുട്ടൻ വള്ളം കിടക്കുന്നു.
ഏ ഗൈസ് അപ്പൊ തന്നെ വള്ളം കിടപ്പുണ്ട്. വള്ളത്തെ കയറി എടുത്ത് വള്ളം എടുത്തിട്ട് പോടാ നമുക്ക്.
വള്ളം നോക്കട്ടെ.
ഗൈസ് അപ്പൊ തന്നെ ഇവിടെ വള്ളം കിടപ്പുണ്ട്. ഇവര് വള്ളം കണ്ടിട്ടുണ്ട് കേട്ടോ. വള്ളം എടുത്തിട്ട് പോയോടാ.
എന്തോരം വള്ളമോ?
ഏ
നമ്മൾ കയറി ഉപ്പുവെള്ളം കുടിക്കേണ്ടി വരും അവസാനം.
ഉപ്പുവെള്ളമായിട്ട് പോകേണ്ടി വരുന്നത് ഇവരെ വീട്ടിൽ.
ഒന്നാമത്തെ വെള്ളമായി
ഗൈസ് അപ്പൊ തന്നെ ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. അതിനകത്ത് മൊത്തം വെള്ളമാണ് കേട്ടോ. അപ്പൊ വിഷയമാണോ?
വിഷയം കേട്ടോ,
വിഷയം വിഷയം
ഓ വള്ളം കെട്ടിയിട്ടേക്കോടാ സീന സെറ്റ് കെട്ടിയിട്ടേക്കോ അല്ലേ?
കെട്ടിയിട്ടേക്ക്.
കെട്ടിയിട്ടേക്കുന്ന മാത്രമാണ്, അതിൻ്റെ അകത്ത് പാതി വെള്ളമോ. നമ്മൾ കയറിയ മുങ്ങിപ്പോത്തില്ലേ.
അതെ മുങ്ങിപ്പോവും അല്ലേ?
കണ്ടൽക്കാട് നിൽക്കുന്നുണ്ടോ അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് മൊത്തം ഇതെല്ലാം കണ്ടലാ നിൽക്കുന്നത് മൊത്തം.
ആ
ഫുള്ള് കണ്ടലായി നിൽക്കുന്ന മൊത്തം.
ആ കണ്ടൽ,
ഇത് കണ്ടെത്തി മാത്രം കണ്ടുവരുന്ന സാധനം.
അതാണ് കണ്ടൽക്കാട്.
അതെ കണ്ടൽ.
അതെ രശു പറയടി, എങ്ങനെയുണ്ട് സ്ഥലം?
ഞങ്ങൾ കൊറേ വട്ടം വന്നിട്ടുണ്ട്.
എന്നാലും പറ.
എന്നാലും നല്ല രസാ ഇവിടെ, നല്ല വൈബാ.
നല്ല വൈബാണല്ലേ?
ആ വണ്ടിയുടെ കാര്യം സംസാരിക്കുക, ടയർ മാറണത് എന്തോ പ്രശ്നമുണ്ടായി.
ഗൈസ് അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ അതെ നമ്മുടെ വണ്ടിയൊക്കെ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പോടാ.
ഓ വാ
ഏ ഏയ്
കിളിയെ വാ, കിളിയെ വിളി, കിളിയെ.
പെട്ടെന്ന് വാ. ഗൈസ് അപ്പൊ നമ്മളത്തെ ശ്രീക്കുട്ടിയുടെ വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പൊ ഇനി ഏതാനും നിമിഷത്തിനുള്ളിൽ നമ്മൾ ശ്രീക്കുട്ടിയുടെ വീട്ടിൽ എത്തുന്നതായിരിക്കും.
ആ നമ്മളെ അതെ.
അപ്പം പിന്നെ
പിന്നെ ഈ പുള്ളിക്കാരനെ നമ്മൾ കക്കയിറച്ചി സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലും പുള്ളിയിലെ പിണങ്ങും.
കക്കയിറച്ചി കാണൂ.
കക്കാർച്ചി ഉണ്ട്, നീ പേടിക്കണ്ട. ഉണ്ടെങ്കിലുണ്ട്, നീ വിഷമിക്കണ്ട.
ഇല്ലേ നമ്മൾ കക്ക വാരിട്ടാണല്ലോ ഉണ്ടെന്ന് തന്നിരിക്കും.
അതെ എടാ നിനക്കല്ലേ കക്കയോട് ഇത്ര ഇത് ഇഷ്ടം?
ആ
അങ്ങനെ ഇഷ്ടമായാലോ നമ്മള് കഴിക്കണ്ടായോ, ഇതൊക്കെ കഴിക്കണ്ടായോ?
കഴിക്കണ്ടേ? അതെ, ഈ നാട്ടിൽ വരുമ്പോ അതിൻ്റെതായ കഴിക്കണം അല്ലേ?
കഴിക്കണം അല്ലേ?
അതെ അതെ.
പക്ഷെ അവരുടെ വീട്ടിലോട്ട് ഏ
കക്കയിലെ ഞണ്ട് എന്തേലും മതി, അങ്ങനൊന്നുമില്ല, എന്തേലും
ഞാൻ
കക്കയിലെ കണ്ടോ?
മതി. വെള്ളത്തിൽ ജീവിക്കുന്ന എന്തേലും ജീവിക്കും.
ആണോ?
നീ അതാ
കക്ക, കൊഞ്ച്, മീന് കൊള്ളാട്ടെ, എന്തേലും മതി.
ഓക്കെ. ഇതൊക്കെ കണ്ടൽക്കാടോ?
കണ്ടൽക്കാട്.
ഗൈസ് അപ്പോൾ നമ്മൾ ഓണക്കോടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണക്കോടിയൊക്കെ കൊടുക്കണം.
അതെ
അപ്പോൾ എല്ലാവരും അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛനുള്ളതുകൊണ്ട് എനിക്ക് ചെറിയ ടെൻഷനുണ്ട്.
ചെറിയ ടെൻഷൻ ഉണ്ടല്ലേ?
പിന്നെ നമ്മൾ അളിയനുണ്ട്, മൂത്തളിയൻ ശ്രീകുട്ടനളിയനുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? ഗൈസ് അപ്പൊ നമ്മളിതേ ശ്രീക്കുട്ടിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
കക്കയിറച്ചി ഉണ്ടോ അച്ഛാ? എന്തോ കക്കയിറച്ചി? അയ്യോ, അത്
ഇവൻ കക്കയിറച്ചി കഴിക്കാൻ വേണ്ടി വന്നാ അവിടുന്ന്.
ചുമ്മാ പറഞ്ഞേ, ചുമ്മാ
വീഡിയോ കണ്ട് ഇവൻ കൊതിച്ചിട്ട് അവിടെ വന്നേ.
കുഴപ്പമില്ല, ചുമ്മാ കുഴപ്പമില്ല.
അയ്യോ കരയുണ്ടടാ.
ആ ഞണ്ട് മതി, അത് മതി, ഉള്ളതാണ്.
ഗൈസ് അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേണ്ട കുമ്പളങ്ങിയിലെത്തി നമ്മുടെ ശ്രീക്കുട്ടിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങൾ ലാസ്റ്റ് കണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് കാണലായിരുന്നു അല്ലേ മോനെ?
ആ പെണ്ണാണല്ലേ വന്നിട്ട് പിന്നെ ഇപ്പളാ വരുന്നത്.
അതെ, അപ്പോൾ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയാണോ ഇതിൽ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്. അപ്പൊ എനിക്ക് ഓണത്തിന് ഓണക്കോടിയായിട്ട് സാരി മേടിച്ചു തന്നിട്ടുണ്ട്. Thank you.
അയ്യേ,
അതങ്ങനെ ചടങ്ങാണ് സാരി മേടിച്ച് അല്ലേ? സാരി അല്ല, ഡ്രസ്സ്.
അതെ, അങ്ങനെ ഒരു ചടങ്ങ് ഒരു ചടങ്ങ് പോലെയാണ്. അപ്പോൾ അതിന് വേണ്ടിയും കൂടെയാണ് ഞങ്ങൾ വന്നത് അല്ലേ മോനെ?
ആ ഉം, പിന്നെ ദൂരം വേണ്ട അമ്മ അച്ഛയൊക്കെ ഒന്നും വരാൻ പറ്റിയില്ല.
അതെ, ഞാനും രേഷുവും കണ്ണനും സുബിനണ്ണനും നമ്മുടെ സേതുവും കൂടെയാണ് വന്നത് കേട്ടോ.
ആ
ഇവിടെ ഒടുക്കത്തെ വെയിലാ കേട്ടോ, കിടിലാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ പച്ചപ്പാണ് മൊത്തം അല്ലേ? ഇതെന്താ മോനെ ഇപ്പം ഈ പായലല്ലേ?
ഇതിപ്പം ആ ഇപ്പം മഴ ഇത് ഉപ്പില്ലാത്ത ഉപ്പില്ലാത്ത സമയത്താന്ന് തോന്നണം ഈ പായല് വരുന്നത്.
ഇന്നാളെ ഒന്നും പായലൊന്നും ഇല്ലായിരുന്നല്ലോ.
അതെ, ആ ഉപ്പില്ലാത്ത ഇതാവുമ്പത്തേക്കും വരുന്നത്.
ആണോ? ഇതെൻ്റെ മോനെ കിടിലം വൈബാണല്ലേ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ.
അവരെല്ലാം കഴിക്കായിരുന്നു തോന്നി. ഇപ്പോൾ ശ്രീക്കുട്ടൻ വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണപ്പനും നമ്മുടെ രേഷുവും സേതുവും സുബ്രഹ്മണ്യനും എല്ലാം കഴിക്കാൻ കയറുന്നതാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അപ്പം ഞങ്ങളിവിടെ പോയി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്നുണ്ടോ. അപ്പോൾ കിടിലൻ ഞണ്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ കാല് വെച്ചിട്ടുണ്ട്.
അതെ, കൊഞ്ച് കക്ക അല്ല, ഇത് കൊഞ്ച്, ഞണ്ട് ഞണ്ട് അതെ, കക്കന്നോ അയ്യോ അല്ലേ, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കക്ക.
കക്കയോ? ഞണ്ട്. ഏ ആ അത്രയ്ക്ക് ഇഷ്ടമാ കക്ക.
ആ, ഞങ്ങളോട് കിലോ കണക്കിന്
എന്നിട്ട് അപ്പുറത്തെ മറ്റേ കിഴക്കൊണ്ട് താക്കാൻ പോകുള്ളേ, കിഴക്കൊണ്ട് ഇറക്കാൻ പോവാ കക്ക വരാനായിട്ട്.
ഏ കക്ക വരാനായിട്ട് പോവാ.
ഓടിച്ചിരുന്ന് തടിയിരിക്കാൻ പോകും.
ഗൈസ് ഇപ്പൊ വേണ്ടേ ഒറ്റ അടിക്ക് തേണ്ട ചോറ് മൊത്തം തീർത്തിരിക്കുക കേട്ടോ.
നല്ല രുചിയുണ്ട്.
മീനെ പിടിക്കാൻ വേണ്ടി പോകാനായിട്ട് നമ്മുടെ ചൂണ്ട സെറ്റാക്കിയിട്ടുണ്ട്. ഇതെന്താണ് വയലിനാ? ഇതിന്റെ ഇവിടെ ഒരു മറ്റേ ചിരട്ടങ്ങളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കണ്ടിട്ടില്ലേ, ഇവിടെ അപ്പത്തെ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇതേപോലത്തെ
ഇവിടുത്തെ പ്രൊഫഷണൽ ചൂണ്ട കെട്ടിലായിരുന്നു കേട്ടോ.
ഇതാ ശ്രുതിക്കാണ് കൊറേ മീൻ കിട്ടണം.
ഏ ഇവിടുത്തെ മെയിനാണോ?
മീൻ ലക്കുണ്ട്.
ഏ എന്താന്ന് നമ്മളെവിടാ പോന്നിനി?
ലക്ക് വേണം, മീൻ കിട്ടണമെങ്കിൽ ലക്ക് വേണം. എനിക്കതില്ല. ഞങ്ങ പോവാത്തൊരു സ്ഥലത്താ പോണ അവിടെ.
ആണോ? എവിടാ?
തറ.
അപ്പൊ നമ്മുടെ അച്ചാമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ചാമ്മ എവിടായിരുന്നു?
കല്യാണത്തിന് പോയി വിഷമിച്ചോണ്ടിരിക്കുക.
ആണല്ലേ?
പനങ്ങാട് കല്യാണത്തിൽ പോയി
ആണോ?
കല്യാ സദ്യ.
വിഷമിച്ച് തീരാണ്.
പിന്നെ ക- കല്യാണത്തിന് പോയിട്ട് വേറെ ഏതോ കല്യാണത്തിന് പോയിട്ട് അവരുടെ ജ്യൂസും കുടിച്ച്.
ആ
ഞങ്ങ പോവാനുള്ള കല്യാണത്തിനല്ല പോയ, വേറെ ഏതോ കല്യാണത്തിന് പോയിരുന്നിട്ട് പിന്നെയാണ് കല്യാണത്തിന് പോയത്.
അതാണ് വിഷമമായത്.
അവിടെ വിഷമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്ഷീണിച്ചെന്ന് പറയുന്നത്.
ഓ അങ്ങനെയല്ലേ.
ആ അതാണ് ഇവിടെ വിഷമിച്ചെന്ന് പറയുന്നത്.
ഓ, അതുകൊണ്ടാണ്
നമ്മള് ശകലം വെള്ളം ഞാൻ
ആ അതാ ചോദിച്ചേ.
ചോദിച്ചതല്ലേ വിഷമിച്ചിരിക്ക.
ആ
പൈസ അപ്പൊ ഞങ്ങള് ചൂണ്ടയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അതെ ചൂണ്ടൊക്കെ ആയിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
ഇതാണ് തന്നെ ഇങ്ങനെ നോക്കാം.
ഇവിടുത്തെ ചൂണ്ട ഇതാണ്. ഞങ്ങൾ വഴി വെച്ച് കുട്ടിയും കോലും കളിക്കുന്നത് വയലിനോ
വയലിൻ.
വയല്
ചെളി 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 തെന്നി വിടല്ലേ,
കാണിച്ചേ.
ഇതാണ്ടേ
ചെളിയാണ്.
വയലിനായിട്ട് ഉപയോഗിക്കാം ഇവിടെ.
അതെ നോക്കിയോ നോക്കിയോ നോക്കിയോ.
ഇത് നമ്മൾ നോക്കിയതാ ഇവിടെ എങ്ങനെ സൂപ്പർ.
മുപ്പത് വർഷമായിട്ട് കിടന്നിട്ടില്ലേ ഗൈസ്. അപ്പം അവിടെ മൊത്തം വഴി ക്ലോസ് ആയിട്ട് കണ്ടോ കണ്ടോ.
ആ
അപ്പൊ ഞങ്ങൾ ഇതേ വേറെ സ്പോട്ടിലൂടെ വന്നിട്ടുണ്ട്. അവിടെ ആണെങ്കിൽ മീനൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ കണ്ടക്കളവരുണ്ട്.
അതെ, കണ്ടക്കടവിലുണ്ട് നമ്മൾ.
വേണ്ട അവിടെ എല്ലാവരും ചൂണ്ട കണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ വേണ്ട പള്ളത്തി, നാടൻ പള്ളത്തി. ഇതിനെ കണ്ടിട്ട് കാലം കുറേ ആയി. നല്ല രസമുണ്ട് ഗൈസ്. അപ്പൊ അവിടെ മീൻ പിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതെ ഞങ്ങളാണെങ്കിൽ ഇതേ ഇവിടെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഒരു മരത്തിന്റെ മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? അതെ നല്ല രസമുണ്ട്. കാല് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വെള്ളത്തോട്ട് പോകും ഗൈസ്. അപ്പൊ നമ്മൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. ആട്ടുംകാൽ സൂപ്പ് അങ്ങനെ എന്തോ ഇത് കിഴങ്ങ് പോലെ ഒരു സാധനം കിട്ടും. വാ കൊള്ളാം കേട്ടോ. ഇതാണ് മറ്റേ ആടിന്റെ കാല് പോലെ സൂപ്പ് വെക്കുന്ന സാധനം.
പച്ച കഴിക്കോ?
ഇത് സൂപ്പ് വെക്കുന്ന സാധനമാണ്.
ഇരുന്നോ?
ഇത് മറ്റേ കിഴങ്ങ് പോലെ സാധനം വീടിക്കകത്ത് കണ്ടോ ഇത് സൂപ്പ് വെക്കുന്ന സാധനം കേട്ടോ. ആട്ടുംകാൽ സൂപ്പ് വെക്കുന്ന ഒരു കിഴങ്ങാണിത്.
ഇപ്പൊ നമ്മളൊരു പള്ളത്തിയാണോ ഇതെന്തോ അറിയത്തില്ല, പള്ളത്തിയാണ്.
വെള്ളത്തിൽ വെള്ളത്തിൽ മൂന്നെണ്ണമായി.
നാല് നാല് പള്ളത്തുണ്ട്.
നാലായി.
നാല് പള്ളത്തിയായിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ സുബിനാണ് ഒരു മീൻ കിട്ടിയത് കേട്ടോ. കാണിച്ചേ, ഇത് കരിമീനാണോ?
പള്ളത്തിയാണോ ഇത്?
കിട്ടിപ്പോ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, ഞാൻ പിടിക്കും. ഞാൻ പറ്റിച്ച മീനെ.
പിടി പിടി പിടി. കരിമീന്റെ കുഞ്ഞ് പോയി പോയി, കുഞ്ഞ് കരിമീൻ. എന്റെ വലുത് കിട്ടും ഇവിടെ.
കിട്ടും കിട്ടും കിട്ടും.
വണ്ടി വണ്ടി പറ. എന്താ രേഷു, എന്താ
പൊട്ടനാ നിങ്ങ എന്താ വിളിക്കണം?
മാനത്ത് കണ്ണി
കാണിച്ചേ?
നിങ്ങ എന്താ ഈ മീനെ
ഗൈസ്, അപ്പൊ ദാണ്ട് രേഷു പിടിച്ച മീൻ. ഇത് ഏത് മീനാന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങളോട് പറഞ്ഞ പൂഞ്ഞാട്ടിന്നാ.
പൂഞ്ഞാട്ടെ പിടിച്ചിട്ടുണ്ട്. ഏ ഏ ആ മാനത്ത് കണ്ണി, മാനത്ത് കണ്ണി.
മാനത്ത് കണ്ണി മാനത്ത്.
എന്തൊക്കെ പേര് രേഷു കാണുന്നത് എങ്ങനെ പിടിച്ചിട്ടേ?
ചുമ്മാ കിട്ടതാ.
നമ്മുടെ മീൻപിടുത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രേഷുവിനാണെങ്കിൽ ഒരു മീൻ കിട്ടിയില്ലടി, ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതേ മീനിന്റെ തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേണ്ട ഗൈസ്, അപ്പൊ നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തുള്ളൊരു ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ?
അതെ.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് മീനൊക്കെ പിടിച്ചായിരുന്നു. എനിക്കാകെ ഒരെണ്ണത്തിനെ കിട്ടിയുള്ളത്. ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ സുധിക്കാണ് കേട്ടോ, അല്ലേ?
അതെ
യേശുവിനെ കിട്ടി. എനിക്കാണ് ഏറ്റവും ലാസ്റ്റ് എങ്ങാണ്ട് ചെറിയ ഇത്രയുള്ള ഒരെണ്ണത്തിനെ കിട്ടിയത്.
അതെ, അതെ ബീച്ച് വന്നേക്കുവാണ്.
അത് കഴിഞ്ഞ് നമ്മൾ വേണ്ടി ബീച്ച് വന്നേക്കാണ്.
അപ്പൊ അടിപൊളി ബീച്ചാണ്.
അതെ, നല്ല ഭംഗിയുള്ള ബീച്ചാണ്.
കളിക്കൂ, പോയി കളിയടാ, പോടാ.
നല്ല ഏ ഓടോട്
കളിക്ക് ചളി പോ.
ക്ഷീണം മാറിയിട്ടില്ല.
ഒരു സൈഡ് ഇല്ല, വേണ്ട, ഒരു സൈഡ് ഇല്ല, വേണ്ട, ഒരു സൈഡ് ഇല്ല.
തേനില്ലാതായി.
ഇവിടെ വന്നിവൻ താഴെ വീണ ആ വീട് നമ്മൾ ഇതിനെ താഴെ ചെയ്തേക്കാം കേട്ടോ.
അയ്യോ അമ്മ എടുത്തോട്ട് പോക്കോത്
എടുത്തിട്ട് പൊക്കോളൂന്ന്.
യൂട്യൂബ് ഇടണ്ട.
യൂട്യൂബിൽ ഇട് നോക്കിയോ, ഒരു സൈഡ് പോയി.
ചന്തി മൊത്തം പോയി
മറ്റേ ആ സിനിമ സ്ഥലം കുണ്ടിയെല്ലാം പോയി.
ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ കടലിന്റെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ നിൽക്കുവാണ് കേട്ടോ. അപ്പൊ എല്ലാരും ദേ ഓരോ എന്തോ അല്ലേ, എന്തോ പറ്റി? ഏയ് എന്തോ
ഇതെന്തോ സാധനം.
യേശു ഇതൊക്കെ വേണ്ട കഴുകിക്കൊണ്ട് പോവാ കേട്ടോ ഇവിടുത്തെ കക്കയൊക്കെ.
ഗൈസ്, അപ്പൊ ഞങ്ങള് നമ്മള് പോവാണല്ലേ, നമ്മള് പോവാണല്ലേ സുബിനണ്ണ?
പോവാ പോവാ.
എന്താണ് അണ്ണൻ എന്ന് പറയാനുള്ളത് ഇവിടെ വന്നിട്ട്?
ഒരു അതാ ആദ്യമായിട്ടാണ് വരുന്നത്.
ഫസ്റ്റ് ടൈമാണ് വരുന്നത് പുള്ളി.
ഉം കൊള്ളാം അണ്ണന്.
കൊള്ളാം, സൂപ്പർ.
പക്ഷെ കക്കിറച്ചി കിട്ടിയില്ലേ?
കക്ക അത് കഴിക്കാടാ, സമയം കിടക്കില്ലേ?
അതിന്റെ ഒരു വിഷമമുണ്ട്.
അച്ചാമ്മയോട് പറയില്ലായിരുന്നു, അച്ചാമ്മ അതിൻ്റെ ആളായിരുന്നു.
ആണോ? ഞാൻ അറിഞ്ഞില്ല. ഞാൻ
അച്ചാമ്മ എന്നാ ഞങ്ങള് പോട്ടെ, ഏ പോട്ടില്ല കേട്ടോ. ടാറ്റ. നീ ഇനി അങ്ങോട്ട് വരുന്നേ? അതെ, ഞങ്ങളുടെ അച്ഛനുണ്ട്. അച്ഛാ ഞങ്ങളെന്നാ പോട്ടെ. ഏ അടുത്ത ഇനി അടുത്ത ഇനി അങ്ങോട്ട് വരുമ്പോൾ കാണാം കേട്ടോ. പോട്ടെ,
Tata, bye bye, see you.
Okay, പോട്ടെ ഞങ്ങള്.
Okay
ഏ Tata,
tata. കാണാം, കാണണം.
കാണണം വീണ്ടും സന്ധിക്കും വരെ വണക്കം, ബൈ.
അതെ.
അച്ഛാ ഞങ്ങള് പോട്ടെ, ബൈ ബൈ. പോവാ. അമ്മയെ കയറി കാണാം. അതില് എടാ അമ്മയോടൊന്ന് വിളിച്ചു പറഞ്ഞേട്ടാ.
ആ അമ്മയോട് പറഞ്ഞേക്കാം.